Arthunkal saint Francis Assisi higher secondary school NSS വോളണ്ടിയേഴ്സും ചേർത്തല town rotary ക്ലബ്ബും സംയുക്തമായി അർത്തുങ്കൽ ബീച്ച് ശുചീകരിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തല ടൗണും അർത്തുങ്കൽ സെന്റ് ഫ്രാൻസിസ് അസീസി ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS and JRC വോളണ്ടിയേഴ്സും സംയുക്തമായി അർത്തുങ്കൽ ബീച്ച് ശുചീകരിച്ചു. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-നാണ് ബീച്ച് ശുചീകരണം സംഘടിപ്പിച്ചത്. ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബു ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലെ ശുചിത്വശീലത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി AG Rotarian doctor Anil Vincent class എടുത്തു. ചേർത്തല town rotary club president Rotarian Joseph Kurian ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. NSS coordinator Aji Benjamin സ്വാഗതം പറഞ്ഞു. ക്ലബ് സെക്രട്ടറി ഷമ്മി ജോസഫ് പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ്, കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
ഇങ്ങനെ ഒരു ഏകോപനം എന്ന് പറയുന്നത് അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയും NSS, red cross, പിന്നെ അതുപോലെ AIDS control society, rotary club, മറ്റ് സ്കൂൾ ഭാരവാഹികൾ എല്ലാവരും കൂടി ചേർന്നൊരു ഏകോപനം, അത് ശരിക്കും പറഞ്ഞാൽ വളരെ അപൂർവമാണ്. നമ്മുടെ ജില്ലയിൽ ഇന്ന് ഇങ്ങനൊരു പ്രോഗ്രാം വേറെ ഉണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം എല്ലാവരും അപ്പനും അപ്പനും ഇൻഡിപെൻഡൻ്റായിട്ട് മാറിക്കൊണ്ടാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ അത് വേറിട്ടൊരു പരിപാടിയാണെന്നുള്ളത്. അപ്പം നമ്മൾ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ എന്താ പറഞ്ഞ ശുചിത്വം പാലിക്കുന്നതിൽ വ്യക്തി ശുചിത്വത്തിന് പേര് കേട്ടവരാണ് മലയാളികൾ. നല്ല രണ്ടു നേരം കുളിക്കുന്നവരാണ് എല്ലാവരും. പക്ഷേ പരിസര ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അത്രത്തോളം മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് നമുക്കൊരു സംശയമാണ്. അപ്പം പിന്നെ പക്ഷേ എങ്കിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് നോക്കുമ്പോൾ ഏറെക്കുറെ നമ്മൾ ആ പരിസര ശുചിത്വമൊക്കെ നമ്മൾ പാലിക്കുന്നുണ്ട്. കാരണം നമ്മൾ നോക്കിയാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളും മറ്റ് ബസ് സ്റ്റാൻഡൊക്കെ നോക്കിയിട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഇവിടെ എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയാണ്. അവരുടെ അവരുടെ സംസ്ഥാനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ചപ്പ് ചവറുകൾ കൂടി എലിയും മറ്റ് കാഷ്ടങ്ങളും എല്ലാം ഉള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ നല്ല മിനുങ്ങിയാണ് കിടക്കുന്നത്. ഇത് നമ്മുടെ ഒരു കൾച്ചറാണ്, സംസ്കാരമാണ്. ആ സംസ്കാരം നമ്മൾ പഠിക്കുന്നത് ശരിക്കും നമ്മുടെ വീടുകളിൽ നിന്നാണ്. അപ്പം നമ്മുടെ മാതൃകാപരമായിട്ട് പ്രവർത്തിക്കേണ്ട പിന്നെ അച്ഛനമ്മമാർ പലരും അത്തരത്തിൽ ആകുന്നില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും ആ ഒരു പിന്നെ ശുചിത്വശീലം ഇല്ലാത്തത്. ശുചിത്വശീലം ഇല്ലെങ്കിൽ രോഗങ്ങൾ വ്യാപിക്കും എന്നുള്ളതാണ്.